ശരീരത്തിൽ ശൈത്താൻ കയറുമ്പോൾ ആദ്യം കയറാൻ നാവുമേന്നാണ്. ലഅനത്തുല്ലാഹി അലൈഹി. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പിശാച്ച് കയറിയാൽ ആദ്യം കയറുക അവന്റെ നാവുമേക്കാരം. നാവ്. ശൈത്താന് ലഅനത്തുല്ലാഹിലേക്ക് ആദ്യം പേച്ചത് നാവാണ്. ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. നാവ് വെച്ചു. പറഞ്ഞത് ന്യായാണ്, പക്ഷെ പറച്ചോനോട് പറയേണ്ട വർത്താനല്ല എന്ന് മാത്രം. ഞാൻ തീ കൊണ്ടും അവൻ മണ്ണ് കൊണ്ടും പടച്ചതല്ലേ. അസ്ജുദു ലിമൻ ഖലഖത തീന. മണ്ണ് കൊണ്ട് പടച്ച ആദമിന് തീ കൊണ്ട് പടച്ച ഞാൻ സുജൂദ് ചെയ്യുകയോ എന്നത് ന്യായമാണെങ്കിലും അള്ളാനോട് പറയാൻ പറ്റിയ വർത്താനായില്ല എന്നതാണ് വിഷയം. ന്യായം എല്ലായിടത്തും പറയാനുള്ളതല്ല. അതാണ് സംഭവിച്ചത്. അപ്പൊ നാക്ക് പയക്കാണ് ചെയ്തത്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പിശാച്ച് കയറിയാൽ ആദ്യം കയറുക നാവുമേ. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ശക്തമായ അവയവവും നാവാണ്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ശക്തിയുള്ളത് രണ്ട് അവയവങ്ങൾക്കാണ്. നമ്മൾ പറയല്ലോ ശുജായി എന്ന് പറയും. ചിലപ്പം ഒരാളൊരു ശുജായി ആണെന്നറിയാം. ശുജായി എന്ന് പറഞ്ഞാൽ ആരാ? ശുജായി എന്ന് പറഞ്ഞാൽ രണ്ട് ഗുണങ്ങൾ ഉള്ള മനുഷ്യനാണ് ശുജായി എന്ന് പറയാം. രണ്ട് ഗുണം. ഒന്ന്, തൊള്ളയിലെ നാവ് അടങ്ങിയിരിക്കുന്നവൻ. രണ്ട്, ലൈംഗികാവയവം അടങ്ങിയിരിക്കുന്നവൻ. അതായത് ലോകത്തെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് തൗഹീദാണ്. ലോകത്തെ ഏറ്റവും വലിയ ശക്തി തൗഹീദാണ്. തൗഹീദിന്റെ സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിറങ്ങിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉസ്സിസത്തിസ് സമാവാതു വൽ അർളു അലാ ഖുൽ ഹുവല്ലാഹു അഹദ്. ആകാശഭൂമികൾക്ക് തറക്കല്ലിട്ടിരിക്കുന്നത് ഖുൽ ഹുവല്ലാഹു അഹദിന്റെ മേലിലാകുന്നു എന്ന് പറഞ്ഞു. ആകാശഭൂമിന്റെ തറക്കല്ല് ഖുൽ ഹുവല്ലാഹു, അതിന്റെ പ്രമേയമാണ് അഹദിയ്യത്ത്. ഭൂമിയിലെ ഏറ്റവും, പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ് അഹദിയ്യത്ത്, ഏകത്വം. കയ്യ് നമുക്ക് രണ്ടെണ്ണാണ്, കാല് രണ്ടെണ്ണാണ്, കണ്ണ് രണ്ടെണ്ണാണ്, മൂക്ക് രണ്ടെണ്ണാണ്, ചെവി രണ്ടെണ്ണമാണ്. രണ്ടെണ്ണമില്ലാത്ത രണ്ടെണ്ണമാണ്, ഒന്ന് വായയും ഒന്ന് ഗുഹ്യസ്ഥാനവും. അതാണ് ഏകത്വത്തിന്റെ മേൽ അറിയിക്കുന്ന അവയവങ്ങൾ. അതാണ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ശക്തിയുള്ളത്. മൻ യളമനു ലീ മാ ബൈന ലഹിയൈഹി വമാ ബൈന ഫഖ്ദൈഹി അളമനു ലഹുൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. മൻ യളമനു ലീ, ആരെങ്കിലും എനിക്ക് ജാമ്യം നിന്നാൽ, മാ ബൈന ലഹിയൈഹി, രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള വസ്തുവിന്റെ കാര്യത്തിലും, വമാ ബൈന ഫഖ്ദൈഹി, രണ്ട് തൊടയെല്ലുകൾക്കിടയിലുള്ള വസ്തുവിന്റെ കാര്യത്തിലും ആരെങ്കിലും എനിക്ക് ജാമ്യം നിന്നാൽ അളുമനു ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം വാങ്ങിക്കൊടുക്കുമെന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി. ലൈംഗിക വിശുദ്ധിയുള്ളവനെ പാറ വരെ അംഗീകരിച്ചിട്ടുണ്ടെന്നാണ്. ലൈംഗിക വിശുദ്ധിയുള്ളവനെ പാറക്കല്ല് വരെ അംഗീകരിച്ചിട്ടുണ്ട്. ഇർഷാദിലുണ്ടല്ലോ ഒരു കഥ പറയണു. ഇർഷാദുൽ ഇബാദില് മൂന്നാൾക്കാർ യാത്ര പോയിട്ടൊരു ഗുഹയിൽപ്പെട്ടത്. മൂന്നാളുകൾ യാത്ര ചെയ്തു. ഒരു മലയുടെ താഴ്വാരത്തെ ഒരു ഗുഹയിൽ മഴ പെയ്തപ്പോൾ അഭയം പ്രാപിച്ചു. മഴയിൽ മുകളിൽ നിന്ന് ഉതിർന്നു വന്ന ഒരു പാറക്കല്ല് ഗുഹാമുഖം അടച്ചു കളഞ്ഞു. അവസാനം അവരോ മൂന്നാളും ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങളെ മുൻനിർത്തി ദുആ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഒരാൾ ദ്വാരന്ന് പഠിച്ചോനെ, എനിക്ക് പ്രായമായൊരു ഉമ്മയും വാപ്പയും ഉണ്ടായിരുന്നു. എന്നും ഉമ്മയും വാപ്പയും ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ ഞാനും എൻ്റെ മക്കളും ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം ഞാൻ പശുക്കളെയും ഒട്ടകങ്ങളെയും കാലികളെയും നോക്കാൻ പോയി. വൈകുന്നേരം മടങ്ങി വന്ന് പാല് കറന്ന് ആദ്യം എൻ്റെ ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും ഭക്ഷണം കഴിക്കാതെ ക്ഷീണിച്ച് ഉമ്മ ഉറങ്ങിപ്പോയിരുന്നു. ഉമ്മയെ വിളിച്ചുണർത്താൻ വയ്യ എന്ന് കരുതി ഉണരുമ്പോൾ കൊടുക്കണമെന്ന് കരുതിയിട്ട് ഉമ്മ കിടക്കുന്ന കട്ടിലിൻ്റെ അരികിൽ ഞാൻ പാൽപാത്രവും കയ്യിൽ പിടിച്ചങ്ങനെ നിന്നു. മക്കൾ പാല് ചോദിക്കുന്നുണ്ടെങ്കിലും ഉമ്മ കുടിക്കുന്നതിന് മുമ്പ് കൊടുക്കാൻ വയ്യെന്ന് കരുതി ഞാൻ അവിടെ കാത്തുനിന്നു. പാതിരാവ് കഴിഞ്ഞാണ് എൻ്റെ ഉമ്മ ഉണർന്നത്. ആദ്യം ഞാൻ എൻ്റെ ഉമ്മാക്ക് കൊടുക്കുകയും പിന്നെ ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കുകയും ചെയ്തു. അള്ളാഹുവേ, ഞാൻ ഈ ചെയ്തത് നീ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാലിഹായ സൽക്കർമ്മമാണെങ്കിൽ ഞങ്ങളകപ്പെട്ട ഈ വിപത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് ഒന്നാമൻ തോർന്നപ്പോ കല്ലൊന്ന് ഇളകി. പക്ഷെ പുറത്തേക്ക് വരാൻ പറ്റിയില്ല. രണ്ടാമൻ ദുആ ചെയ്തു. സുന്ദരിയായ ഒരു സഹോദരി, ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഞാൻ അവളെ എപ്പോഴും എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ കിട്ടിയില്ല. സാമ്പത്തികമായി വളരെയധികം വിഷമിച്ച് അവളൊരിക്കൽ എന്നോടൊരു അല്പം പണം കടം ചോദിച്ചു. ഞാൻ പണം കടമല്ല, സൗജന്യമായി നൽകാമെന്നും അതിന് പകരമായി നിന്റെ ശരീരത്തെ എനിക്ക് തരണമെന്നും പറഞ്ഞു.
ഗത്യന്തരമില്ലാതെ അവൾ അതിന് സമ്മതിച്ചു. അങ്ങനെ ഞാൻ ആ പണം കൊടുത്തു. അവളുമായി ലൈംഗിക വീഴ്ചയിൽ ഇടപെടാൻ ഒരുങ്ങുന്ന സമയത്ത് അവൾ എന്നോട് പറഞ്ഞു, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ പേടിക്കണം. പടച്ചോനെ, അത് മൂന്നാമത്തെ ആൾ കേട്ടോ. രണ്ടാമത്തെ ആള് ജോലിക്കാരൻ കൂലി വാങ്ങാതെ പോയിട്ട് ആ കൂലി കൊണ്ട് ഒരാടിനെ വാങ്ങി, പിന്നെ അതിനെ വിട്ടൊരു പശുവിനെ വാങ്ങി, പിന്നെ ഒരു ഒട്ടകം വാങ്ങി, പിന്നെ ഒരുപാട് ഒട്ടകങ്ങളുണ്ടായി. കുറേ കാലം കഴിഞ്ഞ് ജോലിക്കാരൻ മടങ്ങി വന്നിട്ട് നിങ്ങൾ എന്നാളാ തരാനുള്ള കൂലി കാട്ടിക്കാണിന്ന് പറഞ്ഞപ്പോൾ ഒരു മലഞ്ചെരിവ് മുഴുവൻ ഒട്ടകങ്ങളും ആടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് മൊത്തം എൻ്റെത് വലുതായതാണ്, കൊണ്ടേക്കോ എന്ന് പറഞ്ഞാണ് കൊടുത്തയച്ചു. അന്ന് രണ്ടാമത്തെ ആൾ. മൂന്നാമത്താണ് ഈ സംഭവം. എനിക്കൊരു ഇളയമാന്റെ മകളുണ്ടായിരുന്നു, അവളോട് വലിയ ഇഷ്ടമായിരുന്നു. വ്യഭിചാരത്തിന് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുങ്ങി. പക്ഷേ അള്ളാഹുവേ, നിന്നെ ഭയപ്പെട്ടുകൊണ്ട് മാത്രം ഞാൻ വ്യഭിചാരത്തിൽ നിന്ന് പിന്തിരിഞ്ഞത്. നിനക്ക് ഇഷ്ടപ്പെട്ട ഒരമലാണെങ്കിൽ ഞങ്ങളകപ്പെട്ട വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞപ്പോ പാറക്കല്ല് നീങ്ങി നിന്നു. ലൈംഗിക വിശുദ്ധിയുള്ളവനെ പാറക്കല്ല് വരെ അനുസരിക്കും എന്നതിന്റെ തെളിവായിട്ട് അത് ഉദ്ധരിക്കാറുണ്ട്. ഇതാണ് ശുജായി. സംസാര വിശുദ്ധിയും ലൈംഗിക വിശുദ്ധിയും ഒരാൾക്കുണ്ടെങ്കിൽ ആരുടെ മുമ്പിൽ എഴുന്നേറ്റിക്കാൻ കഴിയും? ഓനോട് ആരും ഇരിക്കാൻ പറയില്ല. അതേ സമയത്ത് സംസാരത്തിൽ പോയിട്ടുണ്ടെങ്കിൽ, ലൈംഗിക അവിശുദ്ധി ഒരാൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അവന് ഒരു മനുഷ്യന്റെ മുമ്പിൽ എഴുന്നേറ്റിക്കാൻ പറ്റൂല. ഓന് ഓന്റെ കാര്യത്തിൽ തന്നെ മതിപ്പുണ്ടാവില്ല, പിന്നല്ല വേറുള്ളൊരു കാര്യം. അതുകൊണ്ട് ഷജാഅത്ത് എന്ന് പറഞ്ഞാൽ, ധീരത എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സംസാര വിശുദ്ധിയും മറ്റൊന്ന് ലൈംഗിക വിശുദ്ധിയാണ്. പറയേണ്ട കാരണം, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ശൈത്താൻ കയറുകയാണെങ്കിൽ ആദ്യം കയറുക അവന്റെ നാവുമ്മയിക്കാരം എന്ന് പറഞ്ഞതാ. നാവിനെയാണ് പിശാച്ച് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് ബറക്കത്താണ് നമ്മുടെ വിഷയം. റജബ് മാസായാൽ നബി തങ്ങൾ ദുആ ചെയ്യും, അല്ലാഹുമ്മ ബാരിക് ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ. ഫീ റജബിൻ, റജബിൽ വേറൊരു ബറക്കത്തുണ്ട്. റജബ് തവക്കുലിന്റെ മാസാണെന്നാണ്. റജബുൻ ഷഹ്റുല്ലാ എന്നുണ്ട്. റജബ് അള്ളാഹുവിന്റെ മാസമാണ് എന്ന്. ഒരു മനുഷ്യന് അള്ളാഹുവിനെ മനസ്സിലായാൽ അവന്റെ ജീവിതത്തിലുണ്ടാവുന്ന ഏറ്റവും വലിയ മാറ്റം അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ തോന്നും എന്നതാണ്. ഇതാണ് തവക്കുൽ.
എല്ലാ ദിക്റുകളും തവക്കുലിന്റെ ദിക്റാണ്. നമ്മളൊരു വഴിക്ക് പോവുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ശരിക്കും അതെന്താ സംഭവം? തവക്കുലാണ്. വാഹനത്തിൽ കയറുകയാണ്, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ, തവക്കുലാണ്. പള്ളിയിൽ കയറാൻ, അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക, തവക്കുലാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, തവക്കുലാണ്. എല്ലാ ദിക്റുകളും തവക്കുലിൻ്റേതാണ്. അതുകൊണ്ട് റജബ് തവക്കുലിന്റെ മാസാണ്. വമൻ യതവക്കൽ അലല്ലാഹി വഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റ. വമൻ യതവക്കൽ അലല്ലാഹ്, ആരെങ്കിലും അല്ലാഹുവിനെ ഏൽപ്പിച്ചാൽ ഫഹുവ ഹസ്ബുഹു, അല്ലാഹു അവന് മതിയായവനാണ്. ശരിക്കും നമ്മൾ പള്ളിക്കന്ന് നിസ്കരിക്കാൻ വേണ്ടി ബാങ്ക് കൊടുക്കുകയാണ്, ഹയ്യാല സ്വലാ, നിസ്കരിക്കാൻ വരി. ശരിക്ക് മറുപടി കൊടുക്കേണ്ടത് ലബ്ബൈക്ക് എന്നാണ്, ഇതാ വരുന്നു എന്നാണ്. പക്ഷെ നമ്മൾ കൊടുക്കണ മറുപടി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സംഗതി വിളിച്ചത് നിസ്കരിക്കാനാണെങ്കിലും ഉന്നതനും മഹാനുമായ അള്ളാഹു വിചാരിച്ചാലല്ലാതെ വരാൻ കഴിയൂല. അപ്പൊ റജബിന്റെ ബറക്കത്ത് ശരിക്ക് തവക്കുല് കൽബിൽ വരലാണ്. അത് പലപ്പോഴും നമുക്കില്ല എന്നുള്ളതാണ്. തവക്കുൽ കൽബിൽ വന്നാലേ ചെറിയ കാര്യങ്ങൾക്ക് ദുആ ചെയ്യാൻ തുടങ്ങുന്നതാണ് ജീവിതത്തിന്റെ മാറ്റം. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണേ. അതായത് ഒരു മനുഷ്യൻ തവക്കുലുള്ള ആളാണ് എന്നതിൻ്റെ അടയാളം ചെറിയ കാര്യങ്ങൾക്ക് ദ്വാരക്കാൻ തുടങ്ങുന്നുള്ളതാണ്. നമ്മളാരും ചെറിയ കാര്യത്തിന് ദ്വാരക്കലില്ല, നമ്മൾ വലിയ കാര്യത്തിന് ദ്വാരക്കുക. അപ്പം ഞാനിങ്ങനെ അള്ളാഹുവേ പടച്ചോനെ റബ്ബേ, ക്യാൻസർ കുഷ്ഠം വെള്ളപ്പാണ്ട് പോലത്തെ മാറാവ്യാധി രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. അധ്വാനിച്ചുണ്ടാക്കിയ പണം മുഴുവനും ചെലവാക്കിയാലും അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ക്യാൻസർ രോഗത്തെ തൊട്ട് കാത്തു സലാമത്താക്കണേ അല്ലാ എന്നൊക്കെ ദ്വാരന്നാൽ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ എന്ന് പറയും. അതേസമയത്ത് ഞാൻ അങ്ങനെ ദ്വാരക്കാണ്, പടച്ചോനെ ജലദോഷം തരരുതേ അല്ലാ, ചീരാപ്പ് തരരുതേ, മൂക്കടപ്പ് തരരുതേ, ചുമ തരരുതേ, കഞ്ഞിയിലുപ്പേറരുത് അല്ലാ എന്നൊക്കെ ദ്വാരന്നാലേ വന്നപ്പോ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, എപ്പോഴെപ്പോ ഇയാൾക്ക് തുടങ്ങിയത് തോന്നും. എന്താ, ചെറിയ കാര്യത്തിന് നമ്മളാരും ദ്വാരക്കലില്ല. അതിനൊരു കാരണമുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞമ്മക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എന്ന ഒരു മനസ്സ് നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട് എന്നതാണ്. ഇത് തവക്കുലിനെതിരാണ്.
ചെറിയ കാര്യങ്ങൾക്ക് ദ്വാരക്കാൻ തോന്നാതിരിക്കുക എന്നുള്ളത് തവക്കുലിനെതിരാണ് എന്നാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ തവക്കുലുണ്ടെങ്കിൽ എല്ലാ ചെറിയ ചെറിയ വിഷയങ്ങൾക്കും അവൻ ദുആ ചെയ്യും എന്നതാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ദ്വാരക്കൽ തുടങ്ങണം. അപ്പോൾ തവക്കുലിൻ്റെ വലിയൊരു അടയാളമായിട്ട് അത് മാറും. അള്ളാഹുവാണ് ഏറ്റവും വലിയ ഏൽപ്പിക്കാൻ പറ്റിയ ആള്. ഫമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. നിങ്ങൾ എന്നെ ഏൽപ്പിച്ചോളൂ, ഞാൻ ഏറ്റെടുത്തു കൊള്ളാം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ഏൽക്കാൻ വേണ്ടി പറഞ്ഞ തന്നെയാണ്. ഏൽക്കും, ഓനെക്കൊണ്ട് നടക്കും ചെയ്യും. ഏറ്റെടുത്താൽ ഏറ്റമാതിരി ഉണ്ടാവും ചെയ്യും. പിന്നെന്താ പ്രശ്നം എന്നറിയോ? നമ്മൾ ഏൽപ്പിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. നമ്മളാണ്ട് ഏൽപ്പിക്കണില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പം അതുകൊണ്ട് റജബ്